Hi friends, good morning. എന്ത് പറയുന്നു? അപ്പോൾ രാവിലെ ഇച്ചുകൂട്ടം പോണ ആ സമയമാണ് കേട്ടോ ഇത്. അപ്പോൾ ആ സമയത്ത് ഞാൻ വെളിയിലിറങ്ങിയപ്പം നല്ല ക്ലൈമറ്റ്, പിന്നെ അതാ സൂര്യൻ ഉദിച്ച് വരാറായ പോലൊരു സമയം. അപ്പോൾ ഞാൻ അത് വിടാൻ തോന്നിയില്ല. പലപ്പോഴും നിങ്ങൾ എൻ്റെ രാവിലെ പ്രഭാതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. അതെത്ര എടുത്താലും എനിക്ക് മതിയാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് വീണ്ടും വീണ്ടും ചെയ്യണത്. എന്തായാലും അതൊക്കെ ഒന്ന് കാണുന്ന കാണാൻ നല്ല സുഖവും സന്തോഷമൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യണതാണ്. അത് ചെയ്യണ്ടെന്ന് പറയുകയാണെങ്കിൽ ഞാൻ എന്തായാലും നിർത്തും കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കമൻസ് അറിയിക്കുകയാണെങ്കിൽ ഞാൻ നിർത്തിക്കോളും. അപ്പോൾ നിങ്ങളുടെ താല്പര്യത്തിനാണ് നമ്മൾ വീഡിയോ ചെയ്യണത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ നേരമായിട്ട് ഒരു സംഭവം ചിലക്കണത് നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്നറിയില്ല, ഞാൻ കേൾപ്പിച്ച് തരാം കേട്ടോ. അണ്ണാൻ അണ്ണാൻ കുട്ടിയാ തോന്നുന്നു, അവിടെ തെങ്ങിൻ്റെ മുകളിലിരുന്ന് ചിലക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാവേ, അത് കേൾപ്പിച്ച് തരാം. എന്തായാലും കണ്ടോ, ഞാൻ കുറച്ച് നേരം നോക്കി ഏതിലാണെന്ന്, പിന്നീടാണ് മനസ്സിലായത് ഒരു തെങ്ങിൻ്റെ മുകളിലിരുന്നിട്ട് ചിലക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം അത് നോക്കി നിന്ന് ഞാൻ. പിന്നെ ഇപ്പോൾ ഏതായാലും പണി ചെയ്യാൻ പോകണമല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് കാണുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. ഏറ്റവും മുകളിലാണ് കേട്ടോ. നമ്മുടെ ക്യാമറ അവിടം വരെ പോവില്ല. അപ്പം ഞാൻ എന്തായാലും ഇനി അടുത്ത പരിപാടിയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ രാവിലെ എണീറ്റത് ഞാൻ സിറ്റ് ഔട്ടൊക്കെ വൃത്തിയാക്കും കേട്ടോ. അല്ലെങ്കിൽ ആരെങ്കിലും പെട്ടെന്ന് കയറി വന്നിട്ടുണ്ടെങ്കിലേ മുറ്റവും കൂടെ അടിക്കാത്ത പെണ്ണാണെന്ന് വിചാരിക്കില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം ആ പണി ചെയ്ത് വെക്കും. രാവിലെ എണീറ്റും വെളിയിൽ വന്ന് നോക്കും, പട്ടി കയറിയിട്ടുണ്ടോ പൂച്ച കയറിയിട്ടുണ്ടോ എന്നൊക്കെ നോക്കി അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയ ശേഷം ഞാൻ അടുക്കളയിൽ കയറാറുള്ളൂ കേട്ടോ. അപ്പോൾ റംസാൻ അണിച്ചിട്ട് എന്തൊക്കെയോ പണിയുന്നുണ്ട് അവിടെ. അവൻ്റെ പനി ഓക്കെ ആയി. അപ്പോൾ ക്ഷീണമുണ്ട് കുറച്ച്. അപ്പോൾ ഞാനിന്ന് സ്കൂളിൽ വിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങേ അറ്റം വരെ ഞാൻ അടിച്ചു കോരി വൃത്തിയാക്കും. അപ്പോൾ റംസാൻ അവിടെ നിന്ന് ചോദിക്കുകയാണ്, ഉമ്മച്ചി എന്തിനാ അവിടെയൊക്കെ അടിച്ചു കോരുന്നതെന്ന് കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അപ്പുറത്തെ ഓഫീസും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ നമ്മുടെ ഈ വീടിൻ്റെ ഫ്രണ്ട് നമ്മൾ ഈ മുറ്റം മാത്രം അടിച്ച് വൃത്തിയാക്കുമ്പോൾ അവിടെ അങ്ങനെ ചപ്പും കുപ്പയൊക്കെ കിടക്കുമ്പോൾ അതൊരു എന്താ പറയുക, ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഇറിറ്റേഷൻ പോലെ തോന്നും നമുക്ക്, ഇതെന്താണ് അങ്ങനെ. അപ്പോൾ നമ്മൾ തന്നെ വൃത്തിയാക്കിയിട്ട് കാണുമ്പോൾ നല്ലൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ ആ ഒരു പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പിന്നെ അങ്ങനെ കുറച്ച് തുണികളുണ്ടായിരുന്നു കേട്ടോ അലക്കാനായിട്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ബെഡ്റൂമിലാണല്ലോ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ഓണാക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് തുണികളൊക്കെ അതിലിട്ടിട്ട് രാവിലെ തന്നെ ആ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ കുഞ്ഞ് കുട്ടികൾ പോകാനാകുമ്പോഴേക്കിനും നമുക്കതൊക്കെ വിരിച്ചിടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഓണാക്കി കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ അടുക്കളയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം ആദ്യം വരേണ്ടതാണ്. അപ്പോൾ ഞാൻ ആ ചെറിയ ചെറിയ പണികളൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലെത്താമെന്ന് വിചാരിച്ചു. പക്ഷേ അടുക്കളയിൽ പാത്രങ്ങളും കാര്യങ്ങളൊന്നും തലേ ദിവസത്തെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ മാക്സിമം എല്ലാ ദിവസവും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടേ കിടക്കാറുള്ളൂ, അല്ലെങ്കിൽ ഞാൻ തന്നെ ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് വലിയ പണിയൊന്നുമില്ല. പിന്നെ മാവ് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട് ദോശ ചുടാനായിട്ട്. അപ്പോൾ അത് എളുപ്പ പണിയാണല്ലോ. എനിക്ക് മാവ് അരച്ച് വെച്ചതുണ്ടെങ്കിൽ വേഗം ദോശ ചുടുമല്ലേ വേണ്ടൂ. അതുപോലെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കൂടി അതൊരു എളുപ്പ പണിയായിട്ടാണ് കേട്ടോ തോന്നാറുള്ളത്. അപ്പോൾ ഞാനൊന്ന് ജനൽ തുറന്ന് നോക്കിയതാണ്. അൽഹംദുലില്ലാ ഇവിടെയും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ എന്തായാലും ഈച്ചക്കുട്ടൻ മദ്രസയിൽ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ഭക്ഷണം കൊടുക്കണം, വിടണം. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു മാവ് കലക്കി വെക്കട്ടെ വിചാരിച്ചു കേട്ടോ. മാവൊക്കെ ഇപ്പോൾ കുറച്ചായിട്ട് എനിക്ക് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ദോശ ചുടാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ട്ടാ. അപ്പോൾ രാവിലത്തെ കുറച്ച് കലാപരിപാടികളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളതാ അടുക്കളയിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കാൻ ഇവിടെ എത്താണ്ടിരിക്കാൻ എന്തായാലും നിവൃത്തിയില്ല. അപ്പോൾ ഇനി ഇവിടെ നിന്നുള്ള കലാപരിപാടികൾ തുടങ്ങാൻ പോവാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും വിശേഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വിശേഷങ്ങൾ, ഇന്നത്തെ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഫുള്ളായിട്ട് കാണുക. നമുക്ക് പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ കുറേ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ ഷോർട്സിന് കമൻറ്റ് ഇട്ടിട്ട് പോവാന്നല്ലാണ്ട് വീഡിയോസ് കാണുന്നില്ല എന്നാണ് എൻ്റെ വിചാരം, എനിക്ക് തോന്നണു. അപ്പോൾ വീഡിയോസ് കൂടി ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ മോനിക്ക് പനിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ പനി മാറിയിട്ടില്ല, മാറി എങ്കിലും ആ ഒരു ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അവനിന്ന് ഇന്നും കൂടെ സ്കൂളിലേക്ക് ഞാൻ വിടുന്നില്ല. അപ്പം ഇന്നും കൂടെ ഫുള്ളായിട്ട് മരുന്ന് കൊടുത്തിട്ട് നാളെ വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ബാക്കി കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ ഓക്കെയാണ്. അപ്പം എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ കുറച്ച് കാണാം അല്ലേ. ബോറടിപ്പിച്ചാൽ ശരിയാവില്ല, സ്കിപ്പ് ചെയ്ത് പോകും. അതുകൊണ്ട് എല്ലാവരും വീഡിയോ കാണാം.
അപ്പോൾ മാവ് ഞാൻ പറഞ്ഞില്ലേ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ ആയിട്ട് എനിക്ക് ആദ്യമൊന്നും മാവ് അരച്ച് വെച്ച് പറഞ്ഞാൽ ഈ ഒരു ഇങ്ങനെ പൊന്തി വരില്ല കേട്ടോ അത്. പിന്നെ ഞാനിപ്പോൾ ഈസ്റ്റ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് തലേ ദിവസം ഈസ്റ്റ് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കുമ്പോൾ നന്നായിട്ട് പൊന്തി വരും. അപ്പോൾ ദോശയാണെങ്കിലും ഇഡലി ആണെങ്കിലൊക്കെ നന്നായിട്ട് പൊന്തി വരും കേട്ടോ. അല്ലെങ്കിൽ സോഫ്റ്റ് ഇല്ലാത്ത പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഞാനിപ്പോൾ അതങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാണ്ട് കിട്ടുന്നുണ്ട് എനിക്ക്. ഞാനൊരു കട്ടൻ ചായ ഇടുകയാണ് കേട്ടോ. ഞാനങ്ങനെ കട്ടൻ ചായ കുടിക്കണ ആളേ അല്ല കേട്ടോ. എപ്പോഴെങ്കിലും പനിയും ജലദോഷമൊക്കെ ആയാൽ മാത്രമേ ഞാൻ ഈ കട്ടൻ ചായ കുടിക്കാറുള്ളൂ. അപ്പം നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം എനിക്ക് പാൽ ചായ അങ്ങനെ പിടിക്കില്ല. പക്ഷേ ഈ ഒരു സമയത്ത് അല്ലാത്ത നോർമൽ ടൈമിലൊക്കെ എനിക്ക് പാൽ ചായ തന്നെ വേണം. അങ്ങനത്തെ ഒരാളാണ്.
ഒരു ചായ കുടിച്ചുകൊണ്ട് തുടങ്ങാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇതാ കട്ടൻ. രണ്ട് ദിവസമായിട്ട് ഇവിടെ പാല് ഞാൻ കടയിൽ പോയിട്ട് വാങ്ങിക്കുന്നില്ല. കാരണം പൊന്നൂസിന് ഭയങ്കര ബിസിയാണ്, അവന് ട്യൂഷനുണ്ട്, സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അത് പറയണില്ല കേട്ടോ. പിന്നെ ഇക്ക ഇല്ലാത്തത് കൊണ്ട് തന്നെ പാൽ സൊസൈറ്റി പോയിട്ടാണ് പാല് വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഇക്ക ഇല്ലാത്തതുകൊണ്ട് ഞാൻ കട്ടൻ ചായയിൽ ഒതുക്കിയിരിക്കുകയാണ്. ഇതും ഇടയ്ക്കേ കുടിക്കണ്ടേ, എനിക്കിഷ്ടമല്ല, പാൽ ചായയാണ് എനിക്കിഷ്ടം. പക്ഷേ എപ്പോഴെങ്കിലൊക്കെ ഇതാവാല്ലേ, അല്ല ആവാലോ അല്ലേ. അപ്പം ഞാനിതൊന്ന് കുടിക്കട്ടെ കേട്ടാ.
കട്ടൻ ചായ കുടിക്കുമ്പോൾ ചിലർക്ക് നല്ല കട്ടൻ ചായ ഇഷ്ടമാണ്. കട്ടൻ ചായ കുടിക്കുമ്പോൾ ഈ വൈകുന്നേര സമയങ്ങളിലൊക്കെ ആകുമ്പോൾ കട്ടൻ ചായ കുടിക്കുക, ഈ കപ്പ പുഴുങ്ങിയതൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു ടൈമിലൊക്കെ കട്ടൻ ചായയോട് ഇഷ്ടം തോന്നും ചില ഒരു ചില സമയത്ത്. പക്ഷെ മുക്കാലും ഞാൻ പാൽ ചായയുടെ ആളാണ്. അപ്പോൾ ഞാൻ കുറച്ച് മാവ് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അതെല്ലാം കൂടി ഇട്ടിട്ട് കയ്യിലിട്ട് ഇളക്കിയിട്ട് അതൊക്കെ പുളിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം കുറച്ചെടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചു. എന്നിട്ടാണ് ഇട്ട ഞാൻ ആ ബാക്കി മാവും കൊണ്ടാണ് ചുടുന്നത്. അപ്പോൾ ഇത് മതിയാവും. നമ്മൾ ഇക്കയില്ല, പിന്നെ രണ്ട് ദിവസത്തിനാണ് കേട്ടോ മാവ് അരച്ച് വെക്കാറുള്ളത് ഞാൻ. അപ്പോൾ എനിക്ക് ആ ചായ കട്ടൻ ചായ കുടിക്കാൻ സമയം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഈ ഇച്ചുക്കുട്ടന് തല കെട്ടി കൊടുക്കണം, അവൾക്ക് അവളെ ഒരുക്കി സ്കൂളിലേക്ക് വിടണമല്ലോ. അപ്പോൾ പൊന്നൂസ് ട്യൂഷന് പോയിരിക്കുകയാണ്. അവൻ വരുമ്പോഴേക്കിനും ചുട്ട് വെക്കും വേണം. ഒരുപാട് നേരത്തെ ഉണ്ടാക്കാറില്ല ഞങ്ങൾ, അപ്പപ്പ കഴിക്കുകയാണ് കേട്ടോ ചെയ്യുക. പ്രത്യേകിച്ച് ദോശ അങ്ങനെ ചുട്ട് വെച്ച് വെച്ച് അവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമില്ല. അപ്പോൾ ചൂട് ആവി പറക്കണ ആ ഒരു ദോശയാണ് ഇവിടെ കഴിക്കൽ. കുട്ടികളാണെങ്കിലും ഞാനാണെങ്കിലും ഇക്കയാണെങ്കിലും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇച്ചുക്കുട്ടന് മാത്രം രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ മക്കൾ സ്കൂളിൽ പോയി, ഇനി എൻ്റെ ഊഴമാണ്.
ഫൈനലി ഞാനും കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ടി വിയുടെ വോളിയം കുറച്ചിട്ട് വരാം. അപ്പോൾ ഞാനും കഴിക്കട്ടെ. ഇതാ ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്തിട്ടുണ്ട്, ഇതാ രണ്ട് ദോശ എടുത്തിട്ടുണ്ട്, കുറച്ച് കറി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചൂട്ടോട് കൂടി തന്നെ കഴിക്കാൻ മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ട്, റംസാൻ പോയിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ രാവിലത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒരു ലൈക്ക് ചെയ്യാം, അതുപോലെ തന്നെ കമൻസ് ഒക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ശുഭദിനം. ടാറ്റാ.